ഹായ്, ഇന്ന് നമുക്കൊരു പ്രിൻസസ് കട്ടിലെ ഫ്രണ്ടിൽ ഓപ്പണും ബാക്കിൽ ബോട്ട് നെക്കും ഒരു റൗണ്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു സാധാരണ ബ്ലൗസിലാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബ്ലൗസ് നമുക്ക് ചെയ്തെടുക്കാം. ഇതെൻ്റെ ഒരു പഴയ ബ്ലൗസാണ്. ആ ബ്ലൗസിൻ്റെ സ്ലീവ് ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്ത് വെച്ച് വിത്ത് ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ ഈ കളർ കറക്റ്റ് കിട്ടാത്തതുകൊണ്ട് ആ ബോർഡർ പോകുന്നതുകൊണ്ട് ഞാൻ ഈ കൈ അഴിച്ചെടുത്താണ്. ഈ കൈയാണ് അതിനെ നമ്മൾ വെച്ച് തയ്ക്കുന്നത്. ബ്ലൗസും തുണി സാധാരണ ബ്ലൗസ് പീസാണ്, ലൈനിങ് ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കിനി ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. കട്ടിങ്ങിലേക്ക് പോകാം. തുണി രണ്ടായി മടക്കിയിട്ട് അതിന് ശേഷം എനിക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് വേണ്ടത് 14ആണ്. അതിന് നമ്മൾ 15 മാർക്ക് ചെയ്തിട്ടുണ്ട് ടേപ്പിൽ. അത് കഴിഞ്ഞ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് 8 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. പിന്നെ 15 എടുത്തത് എന്താണെന്ന് വെച്ചാൽ അര ഇഞ്ച് താഴെയും മുകളിലും അര ഇഞ്ച് വീതം അങ്ങനെ 1 ഇഞ്ച് പോകും. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 14 ഇറക്കം. പിന്നെ ഷോൾഡർ 8 എടുത്തതെങ്കിൽ അതേ ഷോൾഡർ തന്നെയാണ് നമ്മൾ കൈക്കുഴിക്ക് എടുക്കുന്നത്. ആ അളവ് തന്നെ കൈക്കുഴിക്ക്. അപ്പോൾ 8 തന്നെ എടുത്തു. വണ്ണം മാർക്ക് ചെയ്തതിന് ശേഷം അത് നമ്മളൊരു ബോക്സ് ആയിട്ട് ചെയ്തതിന് ശേഷം നമുക്കതൊരു കൈക്കുഴിയുടെ ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഇനിയിപ്പോൾ കൈക്കുഴിയുടെ ഷേപ്പ് വെട്ടാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ ആ ബോക്സ് ചെയ്തതിൻ്റെ ആ പോയിൻ്റില്ലേ, അവിടുന്ന് ടേപ്പിൽ ഒരു 1.5 ഇഞ്ചിന് ചെരിച്ച് പിടിക്കുക. അതിന് ശേഷം നമുക്ക് കൈക്കുഴി വെട്ടാം. അത് നമ്മൾ അടിയിൽ വണ്ണം മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർക്കാം. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ കൈക്കുഴി വെട്ടിയെടുക്കാം. കൈക്കുഴി വെട്ടി നമുക്ക് 19.5 കൈക്കുഴിയുടെ അളവ് വേണ്ടത്. ഇവിടെ നമുക്ക് ഉണ്ടോ നോക്കാം. അപ്പം നമ്മൾ അളന്ന് നോക്കുമ്പം കറക്റ്റാണ് 19. പിന്നെ ഈ ഞാനിപ്പോൾ തൊട്ട് കാണിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് 1.5 ഇഞ്ച് ചെരിച്ച് പിടിക്കുമ്പം കറക്റ്റായിട്ട് ആ അളവ് കറക്റ്റാണ്. അപ്പോൾ കൈക്കുഴിയുടെ അളവും കറക്റ്റാണ്. അപ്പം നമ്മൾ കഴുത്തകലം ഒരു 4 ഇഞ്ചാണ് കഴുത്ത് അകലം എടുക്കുന്നത്. അതേ 4 ഇഞ്ച് തന്നെ നമ്മൾ ഇറക്കം കഴുത്ത് ഇറക്കാനും എടുക്കുന്നു. അകലവും 4, ഇറക്കവും 4. അതിനുശേഷം നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു ഓൾസ് വെക്കുന്നെന്ന് പറഞ്ഞില്ലേ, അതിനെത്രയാണോ ഇറക്കം നമുക്ക് വേണ്ടത് അത്രയും മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു മോളെ ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് 8 മാർക്ക് ചെയ്തിരിക്കുന്നത്. 8-ൻ്റെ അടുത്തുനിന്ന് മാർക്ക് ചെയ്തെടുത്തുനിന്ന് വീതി ഒരു 1.5 ഇഞ്ച്, അത് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊരു ബോക്സ് ആക്കിയതിന് ശേഷം നമ്മളൊരു എന്താ പറയുക ഒരു മഴത്തുള്ളിയുടെ ആ ഷേപ്പിൽ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. നമുക്ക് റൗണ്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം. എനിക്ക് അത്രയും റൗണ്ട് വേണ്ട, ചെറിയൊരു റൗണ്ട് മതിയായതുകൊണ്ട് ആണ് ഞാൻ ആ ഒരു അളവിൽ മാർക്ക് ചെയ്തത്. നമുക്കിനി കൂടുതൽ അകലം കൂടണമെങ്കിൽ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ അകലം എടുത്തിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ വെട്ടിയെടുക്കാം. എനിക്കത്രയും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ആ ഒരളവിൽ ചെയ്തിരുന്നത്. ഇതിപ്പം ഞാൻ ഇതിനകത്ത് നിങ്ങളെ വരച്ച് കാണിച്ചെങ്കിലും ഈ കഴുത്ത് ഞാനിവിടെ വെട്ടുന്നില്ല, ക്യാൻവാസിലാണ് വെട്ടുന്നത്. അതുകൊണ്ട് ഷോൾഡർ വെട്ടി കൈക്കുഴിയും വെട്ടിയെടുത്ത് നമ്മുടെ വണ്ണം 1.5 ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക് തുണി വെട്ടി മാറ്റി നമ്മൾ വണ്ണത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ആ പീസ് അങ്ങ് മാറ്റി വെച്ചു. ഇനി നമ്മൾ ഫ്രണ്ട് ഭാഗമാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗം നേരെ തിരിച്ചിട്ടു. അതായത് നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ആണല്ലോ വേണ്ടത്. അപ്പോൾ അത് തേരുവശം, അതായത് ഞാൻ നിൽക്കുന്ന വശത്തേക്ക് തിരിച്ചിട്ടു. അപ്പോൾ അവിടെ തേരുവശം ആയതുകൊണ്ട് രണ്ട് ഭാഗവും ഓപ്പണായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ അതേ തുണി തന്നെ വെച്ചിട്ട് അതേ അളവിൽ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതായത് ഇറക്കത്തിന് നമ്മൾ അടിഭാഗം പീസിട്ട് കൊടുക്കുകയാണ്, 1.5 ഇഞ്ച് പീസിട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ 14 ഇഞ്ച് ഇറക്കത്തിന് 1 ഇഞ്ച് മാത്രം വണ്ണം കൂട്ടിയെടുക്കുന്നത്. അപ്പം ഫ്രണ്ട് കഴുത്ത് ഫ്രണ്ടിൽ നമ്മൾ താഴ്ഭാഗം മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 2 ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടെക്കിൻ്റെ ആ പോയിൻ്റ് നമുക്ക് കൂടുതൽ വേണം. ബാക്കിൻ്റെ അത് അത്രയല്ലല്ലോ, ബാക്കിനെ കഴിഞ്ഞ് ഫ്രണ്ട് കപ്പ് കൊടുക്കുന്ന അത്രയും ഭാഗം നമുക്കത് കട്ട് ചെയ്ത് കളയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട് താഴ്ഭാഗം ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ടതിന് ശേഷം നമുക്ക് അത് അതേ അളവിൽ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ കഴുത്തകലം ഈ മുകളിൽ നമ്മൾ ആദ്യം കൊടുത്ത ആ 4 അകലം തന്നെ എടുത്തതിന് ശേഷം എനിക്കിവിടെ കഴുത്തിറക്ക് ഫ്രണ്ടിലൊരു 5 മതി. അതുകൊണ്ട് ഞാൻ 5 താഴോട്ട് ഇറക്കം എടുത്ത് അതൊരു ബോക്സ് ആക്കിയതിന് ശേഷം നമ്മളത് ഷേപ്പ് വെട്ടി. ഫ്രണ്ട് ഭാഗം അതുപോലെ കൈക്കുഴിയുടെ അടുത്ത് നമ്മൾ ഒരു 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. 1/2 ഇഞ്ച് കുഴിച്ച് വെട്ടിയാലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് കട്ട് ചെയ്തത് കളയാനുണ്ടാവും. അതപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പം പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ടെക്കാണ് മാർക്ക് ചെയ്തത്. ഷോൾഡറിൻ്റെ അടുത്ത് നിന്ന് താഴത്തേക്ക് ഒരു 10.5 ഇഞ്ച് അകലത്തിൽ ഒരു പോയിൻ്റ് ഇട്ടു. അതിന് ശേഷം നമ്മളിപ്പം ഞാൻ ആ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ആ ചോക്കിൽ മാർക്ക് ചെയ്തത് പടി വെക്കാനുള്ളതാണ്. അതിന് ശേഷം നമ്മൾ ആ 10.5 പോയിൻ്റ് ചെയ്തതിൻ്റെ ഇപ്പുറത്തുനിന്ന് നമ്മൾ ഒരു 3.5 ഇഞ്ച് അകലം താഴോട്ടും സൈഡിലേക്ക് വെട്ടതിന് ശേഷം കൈക്കുഴിയുടെ അങ്ങോട്ടേക്ക് നമ്മൾ ഷേപ്പ് വെട്ടി. അതിന് ശേഷം 1.25 ഇഞ്ച് രണ്ട് സൈഡിൽ ആ സെൻറ്ററിൽ നിന്ന് അപ്പുറത്തെ വശത്തേക്കും 1.25 ഇഞ്ച് ഇപ്പുറത്തെ വശത്തേക്കും 1.25 ഇഞ്ച് വെച്ച് നമ്മൾ ബ്ലൗസിന് സാധാരണ ടെക്ക് മാർക്ക് ചെയ്യുന്ന പോലെ ടെക്ക് മാർക്ക് ചെയ്ത് അതിന് ശേഷം നമുക്ക് ബ്ലൗസ് വെട്ടി എടുക്കാം. അത് കൈക്കുഴിയുടെ അടുത്തുനിന്ന് താഴോട്ട് നമ്മൾ അതേപോലെ തന്നെ വെട്ടിയതിന് ശേഷം നമ്മൾ ഈ ടെക്കിന് മാർക്ക് ചെയ്യുന്നില്ലേ, ടെക്കിന് മാർക്ക് ചെയ്യുന്ന ആ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത് കളയുവാണ്. അത് നമ്മൾ എന്നിട്ട് അത് ഒരുപോലെ കൂട്ടിപ്പിടിച്ച് തയ്ക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ വരുന്ന ഈ ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ലേ, ആ കട്ട് ചെയ്യുന്ന ആ 1.25 ഇഞ്ചും 1.25 ഇഞ്ചും കൂടെ കൂടുമ്പോൾ 2.5 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഈ റൗണ്ട് നമ്മൾ കൂട്ടിപ്പിടിപ്പിക്കുമ്പോൾ കുറച്ചൊരു കൈക്കുഴിയുടെ അടുത്ത് കുറച്ച് കൂടുതൽ വരും. അത് നമ്മൾ ആ ഷേപ്പിൻ്റെ അടുത്ത് കട്ട് ചെയ്താൽ നമുക്കവിടെ ഫ്രണ്ട് കൈക്കുഴി ചുളിവില്ലാണ്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ഒരു പഴയ ബ്ലൗസിൻ്റെ സ്ലീവ് എനിക്ക് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ സ്ലീവ് തന്നെ എടുത്തു. ഇനി നമ്മൾ അടിഭാഗത്തേക്ക് വെക്കേണ്ട അളവെടുത്തിട്ട് അതിന് നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കും ഉള്ള പടിയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. അത് നമ്മൾ വെട്ടിയെടുക്കുന്നതിൻ്റെ വീതി നമ്മളൊരു 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് എന്ന് പറയുമ്പോൾ അര ഇഞ്ച് മുകളിലും തയ്യൽ തുമ്പ് പോയി താഴ്ഭാഗം നമ്മൾ ഒരു അര ഇഞ്ചും പോയി കഴിയുമ്പോൾ നമുക്ക് അത് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ ആ പീസാണ് നമ്മളിപ്പം കട്ട് ചെയ്ത് മാറ്റുന്നത്. ആ പീസ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിനി അടുത്ത കട്ട് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് ഫ്രണ്ടിൽ 2 പടി വേണമല്ലോ, അതും കൂടെ വെട്ടിയതിന് ശേഷം നമ്മൾ ക്യാൻവാസിലാണ് നമ്മൾ കഴുത്ത് വെട്ടുന്നത്. അതിന് നമ്മൾ ഒരു പേപ്പർ ക്യാൻവാസ് എടുത്ത് അതിൽ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ അകലം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ 4 ഇഞ്ച്, അതേ 4 ഇഞ്ച് തന്നെ താഴോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് അതൊരു ബോക്സാക്കി എടുക്കുന്നു. ഈ ബോക്സാക്കി എടുക്കുന്നത് നമുക്ക് കഴുത്ത് വരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ 8 ഞാൻ താഴോട്ടുള്ള ഇറക്കം പറഞ്ഞത്. ആ 8 തന്നെ നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം 1.5 ഇഞ്ച് നമുക്ക് വീതിയെടുക്കാം. ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിന് ശേഷം നമ്മൾ ആ ബോക്സിൻ്റെ താഴെയും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളത് നീളത്തിലൊരു ഒന്ന് അളവ് മനസ്സിലാവാൻ വേണ്ടി നീളത്തിൽ നമ്മൾ വരച്ചു കൊടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക ഒരു മഴത്തുള്ളിയുടെ ഷേപ്പിലാണ് നമ്മൾ ആ കഴുത്തിൻ്റെ ഹോൾസ് വരച്ചെടുക്കുന്നത്. അതിന് നമ്മൾ ആ ബോട്ടിനൊക്കെ വെട്ടിയതിന് ശേഷം താഴോട്ട് അതേ ഷേപ്പിൽ തന്നെ നമ്മൾ വരച്ച് അതങ്ങ് വെട്ടിയെടുക്കുവാണേ. അത് വെട്ടി നമ്മൾ വെട്ടിയതിന് ശേഷം നമ്മളിതിൽ ഈ ക്യാൻവാസ് ഒരു തുണിയിലേക്ക് അയൺ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്യാൻവാസിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അതേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് അപ്പം നമുക്ക് ഇത് കഴുത്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഇതൊരു തുണിയിലേക്ക് വെച്ച് അയൺ ചെയ്തിട്ടാണ് നമ്മൾ ഇത് കഴുത്ത് പിടിപ്പിക്കുന്നത്. ഇത് നമ്മുടെ കട്ടിങ് വീഡിയോ മാത്രമാണ്. ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പാർട്ട് 2 ആയിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവരും ഇതിന് ശേഷം ആ വീഡിയോയും കൂടെ കാണുക. അപ്പം മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റിലൂടെ ചോദിക്കുക. ഇനി പുതിയ വീഡിയോയിലൂടെ കാണാം.